പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഭക്ഷ്യവിഷബാധയേറ്റ് നിരവധി വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ.
വിനോദയാത്ര കഴിഞ്ഞെത്തിയ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ. കോട്ടപ്പുറം സെന്റ് ആൻസ് സ്കൂളിലെ പത്താം ക്ലാസ്സുകാരായ മുപ്പതോളം കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. മൂന്ന് ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഞായറാഴ്ച രാത്രിയാണ് തിരിച്ചെത്തിയത്. വീട്ടിലെത്തിയ കുട്ടികളിൽ ചിലർക്ക് ഛർദിയും വയറുവേദനയും അനുഭവപ്പെടുകയായിരുന്നു. കൂടുതൽ പേർക്ക് കണ്ടു തുടങ്ങിയതോടെയാണ് ഭക്ഷ്യവിഷബാധയാണെന്ന് സംശയം ഉയർന്നത്. അവശയായ കുട്ടികൾ പിന്നീട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പല കുട്ടികൾക്കും ഡോക്ടർമാർ ഡ്രിപ്പിടുകയും തിങ്കളാഴ്ച ഉച്ചയോടെ രണ്ടാൾ ഒഴികെ എല്ലാവരും ആശുപത്രി വിടുകയും ചെയ്തു. എട്ട് അധ്യാപകരും നൂറ്റി എൺപത്തിയെട്ട് വിദ്യാർത്ഥികളുമടങ്ങുന്ന സംഘം തമിഴ്നാട്ടിലെ കൊടൈക്കനാലിലേക്കായിരുന്നു യാത്ര പോയത്. സംഘം ഭക്ഷണം പാകം ചെയ്തായിരുന്നു കഴിച്ചത്. ഇതിനിടയിൽ കുട്ടികൾ വഴിയിൽ ഭരണിയിലിട്ട് വിറ്റിരുന്ന മാങ്ങയും മറ്റും വാങ്ങിക്കഴിച്ചിരുന്നു. ഇതിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് കരുതുന്നത്.